പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പ് കാലത്തിന്റെ മൂന്നാമത്തെ ഞായറാഴ്ചയാണിന്ന്. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ സമാധാനവും സന്തോഷവും നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും എപ്പോഴും പുലരുവാനിടയാകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദിവസത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഇതോടൊപ്പം നേരുന്നു. ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് ഈശോ പത്രോസിനെ തിരുസഭയുടെ ദൗത്യം ഏൽപ്പിക്കുന്ന ഭാഗമാണ്. മൂന്ന് പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നോ എന്ന് ചോദിച്ച് പത്രോസിനെ കൊണ്ട് ഏറ്റു പറയിപ്പിച്ച് ഈശോ തൻ്റെ സഭയെ, തൻ്റെ ആടുകളെ നോക്കാനുള്ള ഉത്തരവാദിത്വം പത്രോസിനെ ഏൽപ്പിക്കുന്നു. ഈ ഭാഗവുമായി കേട്ടിട്ടുള്ള നമ്മൾ നമുക്ക് കേട്ടിട്ടുള്ള ഒരു നല്ല വിശദീകരണമാണ് ഈശോ മൂന്ന് പ്രാവശ്യം പത്രോസിനെ കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയിപ്പിക്കുന്നതിന് കാരണം, മുമ്പൊരവസരത്തിൽ മൂന്ന് തവണ പത്രോസ് ഈശോയെ അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞിരുന്നു എന്ന് നമുക്കറിയാം. അതിനൊരു പരിഹാരം ചെയ്യിച്ച് അത് മനസ്സിൽ എന്താണ് പറയുന്നത്, എന്താണ് ഏൽക്കുന്നത്, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന പൂർണ്ണ ബോധ്യം വരുത്തി ഈശോ പത്രോസിനെ ആ ദൗത്യം ഏൽപ്പിക്കുന്നു എന്നുള്ളൊരു വിശദീകരണം, വ്യാഖ്യാനം നമ്മൾ കേട്ടിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം ഈശോ പത്രോസ് ഇത് പറയുമ്പോൾ യഥാർത്ഥ ബോധത്തോടെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹത്തിന് പറയാനായിട്ട് സാധിക്കുന്നു എന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ മറുപടിയുടെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. മൂന്നാം പ്രാവശ്യം നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ പത്രോസ് തിരുവചനം പറയുന്നത് എങ്ങനെയാണ്? പത്രോസ് ദുഃഖിതനായി പറഞ്ഞു, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്നും നീ അറിയുന്നു, നിനക്കെല്ലാം അറിയാം, എൻ്റെ ബലഹീനതകൾ അറിയാം, നിന്നെ തള്ളിപ്പറഞ്ഞവനാണെന്നുള്ള ആ ബലഹീന വശവും എന്നെക്കുറിച്ചുള്ളത് നിനക്കറിയാം, അതുകൊണ്ടാണ് നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ ഇതിനിടയിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും നീ അറിയുന്നു. ഈശോ പത്രോസിനെ തള്ള പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞ അവസരത്തിൽ ഈശോ മൂന്നാം പ്രാവശ്യം കോഴി കൂവിയപ്പോൾ പത്രോസിനെ തിരിഞ്ഞു നോക്കിയെന്നും പത്രോസ് അപ്പോൾ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു എന്നും സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ ഒരു മനം നൊന്ത് ഹൃദയം നീറിയാണ്, ദുഃഖിതനായിട്ടാണ് പത്രോസ് സംസാരിക്കുന്നത്. കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നെന്നും നീ അറിയുന്നു. ഈ ചോദ്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈശോ പത്രോസിനെ സഭയുടെ ദൗത്യം ഏൽപ്പിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ഇനി മുതൽ നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ചോദ്യമാണ്. രണ്ട് കാര്യങ്ങളാണ്. ഈശോയെയാണോ നീ പ്രധാനമായിട്ട് കാണുന്നത്, അതുപോലെ ഈശോയോടുള്ള സ്നേഹമാണോ നിനക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്? നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഈ മൂന്ന് ചോദ്യങ്ങളിലും അല്ലെങ്കിൽ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോഴുള്ള അടിസ്ഥാനപരമായ കാര്യം. നമ്മൾ പലപ്പോഴും ഇത് അജപാലകർക്കുള്ള അവരുടെ ജീവിതത്തിനുള്ള അടിസ്ഥാനമായിട്ട് പറയാറുണ്ട്.
അജപാലനമായാലും ദാമ്പത്യ ജീവിതമായാലും അധ്യാപനമായാലും രോഗി ശുശ്രൂഷയായാലും ഏത് ശുശ്രൂഷ മേഖലയായാലും ആത്യന്തികമായി ഈശോയെ സ്നേഹിച്ചാലേ ആ ശുശ്രൂഷ നന്നായി വിജയത്തോടെ ചെയ്യാൻ നമുക്കാവും. അങ്ങനെയായാൽ പത്രോസിനെ പോലെ മറ്റു രക്തസാക്ഷികളെ പോലെയൊക്കെ നമുക്ക് രക്തസാക്ഷികളാകാനും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാനും ഏത് പീഡ സഹിക്കാനും നമ്മൾ പ്രാപ്തരാവുകയും ചെയ്യും. നമ്മുടെ ആത്യന്തികമായ നോട്ടവും സ്നേഹവും ഈശോയിൽ നിന്ന് മാറി മറ്റു വ്യക്തികളിലോ വസ്തുക്കളിലോ സ്ഥാനമാനങ്ങളിലോ താല്പര്യം വയ്ക്കുന്നവർക്ക് ജീവിതത്തിൽ തകർന്നു പോകുന്ന അനുഭവങ്ങളുണ്ടാവും. അവരൊരു പക്ഷെ നന്നായിട്ട് തുടങ്ങും, പക്ഷേ പയ്യെ പയ്യെ അവരുടെ നോട്ടവും അവരുടെ സ്നേഹവും മറ്റു കാര്യങ്ങളിലേക്കാവുമ്പോൾ അത് തകർച്ചയിലേക്ക് കൊണ്ടുപോകും. അത് പൗരോഹിത്യമായാലും സന്യാസമായാലും കുടുംബജീവിതമായാലും ഏത് രംഗമായാലും. ഏത് തരത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന് സൂചിപ്പിക്കാൻ ഈശോ ഇക്കാര്യങ്ങൾ പറഞ്ഞുവെന്ന് തിരുവചനം എഴുതി ചേർക്കുന്നു. ജീവിതം കൊണ്ട് മാത്രമല്ല, മരണം കൊണ്ടുകൂടി നമ്മളെല്ലാവരും ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവരാണ്. അതിന് ദൈവത്തോടുള്ള സ്നേഹമാണ് മരണത്തിൽ പോലും, ഈശോയോടുള്ള സ്നേഹമാണ് മരണത്തിൽ പോലും പതറാതെ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തിയും ബലവും നൽകുന്നത്. നമുക്കും ജീവിതം കൊണ്ടും മരണം കൊണ്ടും, പത്രോസ് മരിച്ചത് നമുക്കറിയാം, തൻ്റെ നാഥനെ പോലെ മരിക്കാൻ തനിക്ക് അവകാശമില്ല എന്ന് പറഞ്ഞ് തലകീഴായി കുരിശിൽ തറയ്ക്കപ്പെടാനുള്ള അനുവാദം ചോദിച്ചു. അദ്ദേഹത്തെ അങ്ങനെ തലകീഴായി കുരിശിൽ തറച്ച് കൊന്നു എന്നാണ് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിക്കുന്നത്. അത് പത്രോസിന്റെ ഒരു ആത്മീയതയുടെ സൂചന കൂടിയായി ബൈബിൾ പണ്ഡിതരെടുത്ത് കാണിക്കാറുണ്ട്. സാധാരണ രീതിയിൽ ഒരാളെ കുരിശിൽ തറയ്ക്കുമ്പോൾ അയാൾ തല താഴേക്ക് ചായ്ച്ച് കിടക്കുമ്പോൾ നോട്ടം മണ്ണിലേക്കാണ്, ഭൂമിയിലേക്കാണ്. എന്നാൽ തല കീഴായി കുരിശിൽ തറയ്ക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ അവസാന നോട്ടം പോലും സ്വർഗത്തിലേക്കായിരിക്കും. കാരണം അയാൾ തല കീഴായാണ് കിടക്കുന്നത്. അങ്ങനെയാകുമ്പോൾ അയാൾക്ക് ഈശോ കയറിപ്പോയ സ്വർഗത്തിലേക്ക്, ഈശോയിലേക്ക്, പിതാവിന്റെ വലത്ത് ഭാഗത്തേക്ക് നോക്കി അവസാന നോട്ടം പോലും ഈശോയിലേക്ക് എത്തിക്കാനുള്ള ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാവാം ഒരു പക്ഷേ പത്രോസ് അങ്ങനെ ചോദിച്ചതെന്ന് സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കാറുണ്ട്. ഈശോയെ പത്രോസ് അവസാന നിമിഷം വരെ, അവസാന നോട്ടത്തിൽ വരെ സ്നേഹിച്ചുവെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് പറയുന്നു. പത്രോസിനെ പോലെ, വിശുദ്ധരെ പോലെ, മറ്റപ്പസ്തോലന്മാരെ പോലെ നമുക്ക് ജീവിതം കൊണ്ടും മരണം കൊണ്ടും കർത്താവിനെ സ്നേഹിക്കാനും നമ്മുടെ എല്ലാ രംഗങ്ങളിലും, ഏത് രംഗങ്ങളിൽ ശുശ്രൂഷ ചെയ്താലും ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടവും ഏറ്റവും പ്രധാനപ്പെട്ട സ്നേഹവും കർത്താവിലേക്കായിരിക്കാനും നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അനുഗ്രഹീതമായ ഈ കർത്താവിന്റെ ദിവസത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ നിരന്തരമായ സമാധാനവും ശാന്തിയും സന്തോഷവും ഞങ്ങളുടെ സഭയിലും കുടുംബങ്ങളിലും ഞങ്ങളുടെ ഹൃദയങ്ങളിലും നൽകണമേ. പത്രോസിനെ പോലെ ജീവിതം കൊണ്ടും മരണം കൊണ്ടും ഓരോ വാക്കിലും പ്രവൃത്തിയിലും അങ്ങയെ സ്നേഹിക്കാനും അങ്ങയുടെ സാക്ഷികളായിരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയും നമ്മുടെ ഭവനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.